ഫ്രണ്ട്സ്, മൂന്ന് കോട്ടകൾ ചേർന്നതാണ് ജിഞ്ചി കോട്ട. അതിലൊന്ന് രാജഗിരി കോട്ടയാണ്. ആ പിന്നിൽ കാണുന്നത് നമ്മളത് ആൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണഗിരി കോട്ടയാണ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ കോട്ടയെന്ന് പറഞ്ഞാൽ ചന്ദ്രയാൻ ദുർഗഡ് എന്ന് പറയുന്ന കോട്ടയാണ്. ആ കോട്ടയിൽ പ്രവേശനമില്ല ഇപ്പോൾ. സന്ദർശകർക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന കോട്ടയാണ്, കാട് പിടിച്ച് കിടക്കുന്നതാണ്. ഈ രണ്ട് കോട്ടകളിൽ നമുക്ക് കയറാം. രാജഗിരി കോട്ട ആൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കൃഷ്ണഗിരി കോട്ടയിലേക്ക് പോവുകയാണ്.
അനേകം രാജവംശങ്ങളുടെ അഭിമാനമായി വിരാജിച്ച വിഖ്യാത കോട്ടയാണ് ജിഞ്ചി കോട്ട. ജിഞ്ചിക്കോട്ട സ്വന്തമാക്കുക എന്നത് ഭാരതത്തിലെ രാജവംശങ്ങളുടെ സ്വപ്നമായിരുന്നു. കാരണം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അത്രത്തോളം പേരും പെരുമയുമുള്ളതായിരുന്നു ജിഞ്ചിക്കോട്ടയ്ക്ക്. എത്ര വലിയ സേനയായാലും ജിഞ്ചിക്കോട്ട കീഴടക്കുക എന്നത് അത്ര നിസ്സാരമായിരുന്നില്ല എന്നത് മാത്രമല്ല, അസാധ്യവുമായിരുന്നു.
ഫ്രണ്ട്സ്, രാജഗിരി കോട്ട നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ കൃഷ്ണഗിരി കോട്ടയിലേക്കുള്ള യാത്രയിലാണ്. മൂന്ന് കോട്ടകൾ ചേർന്നതാണ് gingeefort. അതിൽ നമ്മൾ രാജഗിരി കോട്ട കണ്ടു. ഇപ്പോൾ കൃഷ്ണഗിരി കോട്ടയിലേക്ക്.
പത്ത് കിലോമീറ്റർ അകലെ നിന്നുള്ള സേനാ നീക്കം പോലും ഈ കോട്ടയുടെ മുകളിൽ നിന്ന് നിരീക്ഷിക്കാൻ കഴിയുമായിരുന്നു.
ഫ്രണ്ട്സ്, കൃഷ്ണഗിരിയിലേക്ക് കയറുന്ന പാതയിലാണ്. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പടിക്കെട്ടുകൾ, ഒന്നിനു മുകളിൽ ഒന്നായിട്ടുള്ള കുത്തനെയുള്ള കയറ്റമാണ്. കയറാനൊരു അല്പം ബുദ്ധിമുട്ടാണ്.
പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവുള്ള കോട്ടയെ ചുറ്റി ഇരുപത്തിനാല് മീറ്റർ വീതിയിലും ആഴത്തിലും മുതലകളും പാമ്പുകളും നിറഞ്ഞ കിടങ്ങുള്ളതിനാൽ കോട്ടയിൽ കടക്കുക എന്നത് അസാധ്യമായിരുന്നു.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ മറാഠാ സാമ്രാജ്യത്തിൻ്റെ തലവനായ ഛത്രപതി ശിവജി മഹാരാജ് ജിഞ്ചി കോട്ട പിടിച്ചെടുത്തു.
ജിഞ്ചിക്കോട്ടയെ ആക്രമിക്കാനെത്തുന്ന ശത്രുവിന് മൂന്ന് വശത്തുള്ള മൂന്ന് കോട്ടകളിൽ നിന്നും ഒരേ സമയം ആക്രമണം നേരിടേണ്ടി വരുമായിരുന്നു. കൂറ്റൻ പാറക്കല്ലുകൾ നിറഞ്ഞ മലയുടെ മുകളിലേക്ക് സേനാ നീക്കം തീർത്തും അസാധ്യമായിരുന്നു. ഒപ്പം കോട്ടയുടെ മുകളിൽ നിന്ന് ആക്രമണവും നേരിടേണ്ടി വരും. വീരയോദ്ധാക്കൾ ജീവരക്തം കൊണ്ട് ചരിത്രം കുറിച്ച ഇതിഹാസ കോട്ടയാണ് ജിഞ്ചിക്കോട്ട.
ഫ്രണ്ട്സ്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ ഛത്രപതി ശിവാജി മഹാരാജിൻ്റെ നേതൃത്വത്തിലുള്ള മറാഠാ സൈന്യം ജിഞ്ചി കോട്ട കീഴടക്കുകയും കോട്ടയിൽ വളരെ വിപുലമായ പുരോഗമന പ്രവർത്തനങ്ങൾ, അതായത് വിപുലമായ മാറ്റങ്ങൾ കോട്ടയിൽ വരുത്തുകയും പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മൂന്ന് വർഷത്തിന് ശേഷം ശിവാജി മഹാരാജിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രനായ രാജാറാം ജിഞ്ചിക്കോട്ടയിലെത്തുകയും കോട്ടയെ മറാഠ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
രാജമന്ദിരങ്ങൾ കാലത്തിനു പോലും തകർക്കാൻ കഴിയാത്ത കരുത്ത്. സുവർണകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന കാലത്തിന്റെ തിരുശേഷിപ്പായി ലോക പൈതൃക പട്ടികയിൽ തലയുയർത്തി നിലകൊള്ളുകയാണ് ജിഞ്ചിക്കോട്ട. ജിഞ്ചിക്കോട്ടയുടെ മുകളിലുള്ള ക്ഷേത്രവും ഗോപുരങ്ങളും മണ്ഡപങ്ങളുമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലമെത്ര കഴിഞ്ഞിട്ടും ഒരു കേടും കൂടാതെ തലയുയർത്തി നിൽക്കുകയാണ് ജിഞ്ചിക്കോട്ടയിലെ നിർമ്മിതികൾ. എത്രയെത്ര മഹാരഥികൾ വാൾത്തല കൊണ്ട് ചരിത്രമെഴുതിയ ഈ കോട്ടയുടെ ഓരോ കല്ലുകൾക്കും ഓരോ തൂണുകൾക്കും അനേകം വീരസാഹസിക കഥകൾ നമ്മളോട് പറയാനുണ്ടാവും. ഇരുപതാം വയസ്സിൽ എണ്ണൂറ് പേർ മാത്രമുള്ള സേനയുമായി ഇരുപതിനായിരം പേരുള്ള ആർക്കാട് സുൽത്താന്റെ സേനയുമായി പൊരുതി വീരമൃത്യു വരിച്ച രാജാ തേജ് സിംഗിന്റെ പോരാട്ടം ജിഞ്ചിക്കോട്ടയുടെ ചരിത്രത്തിലെ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെട്ട ചരിത്രമാണ്.
മുഗൾ സാമ്രാജ്യ തലവനായ ഔറംഗസീബ് ജിഞ്ചിക്കോട്ട മറാഠികളിൽ നിന്ന് തിരിച്ചു പിടിക്കാനായി അദ്ദേഹത്തിൻ്റെ സേനാനായകനായ സുൽഫിക്കർ അലി ഖാനെ നിയോഗിക്കുന്നു. അദ്ദേഹം മുപ്പതിനായിരം പേരടങ്ങുന്ന സേനയുമായി ജിഞ്ചിക്കോട്ട വളയുന്നു. എന്നാൽ എട്ട് വർഷക്കാലം തുടർച്ചയായി കോട്ടയ്ക്കെതിരെ പോരാടിയിട്ടും സുൽഫിക്കർ അലി ഖാന് കോട്ട കീഴടക്കാൻ കഴിഞ്ഞില്ല. എട്ട് വർഷത്തിന് ശേഷം രാജാറാം കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷമാണ് മറാഠികൾ മുഗളന്മാർക്ക് മുന്നിൽ കീഴടങ്ങിയത്.
മറാഠാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി നിലകൊണ്ട ജിഞ്ചിക്കോട്ട പിടിച്ചെടുക്കുക എന്നത് മുഗളന്മാരുടെ സ്വപ്നം തന്നെയായിരുന്നു. അതിനായി എട്ട് വർഷം നീണ്ടുനിന്ന യുദ്ധം, അതായത് മുഗളന്മാരുടെ ചരിത്രത്തിലെ ഏറ്റവും നീണ്ട കാലത്തെ യുദ്ധം. ധാന്യപ്പുര തന്നെയാണ് ഈ കോട്ടയുടെ കരുത്ത്. വർഷങ്ങളോളം പുറത്തു കടക്കാതെ കോട്ടയ്ക്കുള്ളിൽ നിന്ന് യുദ്ധം ചെയ്യാൻ സേനയ്ക്ക് കഴിഞ്ഞത് ഈ ധാന്യപ്പുരയുടെ ശക്തി കൊണ്ടാണ്. മൂന്ന് കോട്ടയെയും ചുറ്റിവരുന്ന പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവും ഇരുപത്തിനാല് മീറ്റർ വീതിയുമുള്ള ഈ കിടങ്ങാണ് ജിഞ്ചിക്കോട്ടയുടെ രക്ഷാകവചം.
നീണ്ട എട്ട് വർഷത്തെ പോരാട്ടത്തിന് ശേഷം സുൽഫിക്കർ അലി ഖാൻ ജിഞ്ചിക്കോട്ട പിടിച്ചെടുത്തെങ്കിലും അതിനു മുമ്പ് ശിവജിയുടെ പുത്രനായ രാജാറാമും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈ കോട്ടയിൽ നിന്ന് രാജാറാമും കുടുംബവും രക്ഷപ്പെട്ടത് എന്നത് ഇന്നും അജ്ഞാതമാണ്. കാരണം ഈ കോട്ട പതിമൂന്ന് കിലോമീറ്റർ ചുറ്റളവുള്ള ഈ കോട്ടയെ വളഞ്ഞ് സുൽഫിക്കർ അലി ഖാൻ്റെ മുഗൾ സൈന്യമുള്ളപ്പോൾ എങ്ങനെ രാജാറാം ഈ കോട്ടയിൽ നിന്ന് പുറത്തു കടന്നു എന്നത് ഇന്നും അജ്ഞാതമായ കാര്യമാണ്.
അനേകം യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കൃഷ്ണഗിരി കോട്ട നമുക്കായി കാലം കാത്തുവച്ച നിധിയാണ്. കോൺവംശ സ്ഥാപകനായ ആനന്ദ കോണിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഈ കോട്ട പിന്നീട് ചോളന്മാരുടെയും വിജയനഗര സാമ്രാജ്യത്തിന്റെയും മധുര നായിക്കന്മാരുടെയും ബിജാപ്പൂർ സുൽത്താന്റെയും അധീനതയിലായി. പിന്നീട് മറാഠാ സാമ്രാജ്യവും മുഗളന്മാരും ഫ്രഞ്ചുകാരും ഒടുവിൽ ബ്രിട്ടീഷുകാരും കോട്ടയെ കീഴടക്കി. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ജിഞ്ചി കോട്ട. ചെന്നൈയിൽ നിന്നും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണ് കാലത്തിന് കൗതുകമായി നിലകൊള്ളുന്ന ഈ പുരാതനമായ കോട്ട, ജിഞ്ചി കോട്ട. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കേവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്തേ, വണക്കം.